ഏറ്റവും കൂടുതൽ പോഷകം അടങ്ങിയ ഒരു വസ്തുവാണ് പാല്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതും പാല് തന്നെയാണ്. നമ്മുടെ കുട്ടികൾക്കായാലും നമ്മൾ ചായക്കാണെങ്കിലും എല്ലാം നമ്മൾ നിരന്തരം നമ്മൾ പാൽ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഉപയോഗത്തിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ പാലില്ല, എല്ലാം പുറത്തുനിന്ന് തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ വാങ്ങിച്ച് കുടിക്കുന്ന പാല് വിഷമാണെന്ന് തന്നെയാണ് ഒട്ടുമിക്ക കണ്ടെത്തലുകളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പാല് കിട്ടണമെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നല്ല കർഷകരുണ്ടാവണം, അതായത് നല്ല ക്ഷീര കർഷകരുണ്ടാവണം. അപ്പം ഞാൻ നിങ്ങളൊരു നല്ലൊരു ഫാമിലേക്കാണ് കൊണ്ടുപോകണം. ഒരു ഒരു ദിവസം അത്യാവശ്യം ലിറ്റർ പാല് പശുക്കളെ വളർത്തി കറന്ന് ഡയറിയിലും അതേപോലെ തന്നെ നാട്ടിൽ അവരെ ലോക്കലിൽ അത്യാവശ്യം ആൾക്കാർക്ക് കൊടുക്കുകയാണ് ഈ കർഷകൻ. അപ്പം നമുക്ക് ആ കർഷകനൊന്ന് പരിചയപ്പെടാം. എല്ലാവരും എൻ്റെ കൂടെ അങ്ങോട്ട് പോരാ. ഇതേ ഞാൻ പറഞ്ഞ കുഞ്ഞുവൻ ചേട്ടൻ ഇതാണ്. ചേട്ടാ നമസ്കാരം.
യെസ്.
ചേട്ടൻ പഴയ കാലത്ത് ഒരു വ്യാപാരിയായിരുന്നു. ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു നല്ലൊരു ക്ഷീര കർഷകനായി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഫാമിലേക്ക് വരാനുള്ള കാരണം. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാണ്ടില്ല, നമുക്കറിയാലോ, ഇതിൽ ഇതുപോലുള്ള ഈ നല്ല കർഷകരിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും, മനസ്സിലാക്കാനുണ്ടാവും.
അതെ അതെ.
ഇപ്പൊ എത്ര വർഷമായി ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഈ ഒരു ഫാം, ക്ഷീര കർഷക ഫാം തുടങ്ങിയിട്ട്?
ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ തറവാട് വീട്ടിൽ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അപ്പച്ചനൊക്കെ ഉള്ള സമയത്താണ് ഈ വാഴക്കുളത്ത് പി ഡി പി ഡയറി സ്ഥാപിതമായത്. അപ്പച്ചനൊക്കെ അതിൻ്റെ അകത്ത് ആക്റ്റീവ് മെമ്പറായിരുന്നു. ഒരു അഞ്ചാറ് പശുക്കളൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അന്നൊക്കെ ഒരു അഞ്ച് ലിറ്റർ ഏഴ് ലിറ്റർ പാലുള്ള പശുക്കളൊക്കെ ആയിരുന്നു. പക്ഷേ ബ്രീഡിങ്ങൊക്കെ മാറി.
ഒരുപാട് പുതിയ പല ഇനം പശുക്കൾ നമുക്ക് വന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ കൊറോണ സമയത്താണ് ഞാനിങ്ങനെ ഫാമായിട്ടൊരു രൂപകൽപ്പന ആഗ്രഹിച്ചിങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് പശുക്കൾ തുടങ്ങി.
ഇപ്പൊ നമുക്ക് എത്ര പശുവുണ്ട്?
ഇപ്പോൾ നമ്മൾ പത്ത് പശു കറവ പശുക്കളുണ്ട്.
ആ
അതിൻ്റെ അകത്ത് മൂന്നെണ്ണം പ്രസവം എടുത്ത് നിൽക്കുകയാണ്.
ആ
പിന്നെ അതിൻ്റെ കുട്ടികൾ പശുക്കിടാക്കൾ മൂന്ന് കുട്ടികളുണ്ട്.
ആ ആ കുട്ടികളാണ് ആ കാണുന്നത്.
ആ കുട്ടികളാണ് ആ കാണുന്ന നിൽക്കുന്നത്.
ഓക്കെ, ഇതേ.
ആ
അപ്പൊ ഇതിനകത്ത് ഇതിനെ സെപ്പറേറ്റ് ഇവിടെ കുറെ പശുക്കൾ ഇവിടെ ഉണ്ട്, കുറെ പശുക്കൾ അവിടെ നമ്മൾ കൊണ്ട് കെട്ടിയിട്ടുണ്ട്.
അത് നമ്മൾ കറവ നമ്മൾ കറവ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ആ പശുക്കളെ ഡെലിവറിക്കുള്ള പശുക്കളെ നമ്മൾ അപ്പുറത്തേക്ക് മാറ്റി കെട്ടും.
എന്താ അവിടെ കാരണം അങ്ങോട്ട് മാറ്റി കെട്ടിയേക്കണെയാണ് അല്ലേ?
ആ
ഇവിടെയാണ് നമ്മൾ കറവക്കുള്ള പശുക്കൾ ഇവിടെയാണ് ചേട്ടാ.
കറക്കുള്ള പശുക്കളൊക്കെയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്.
അപ്പം നമ്മള് ഈ കുറേ ഇനം പശുക്കളുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അതിനകത്ത് ഏതൊക്കെ ഇനം പശുക്കളാന്ന് പറയാമോ?
ഇപ്പം നമ്മുടെ തൊഴുത്തിലുള്ളത് തമിഴ്നാട് മോഴ ഇനത്തിൽപ്പെട്ട പശുക്കൾ രണ്ടെണ്ണം.
ആ, ഇത് തമിഴ്നാട് മോഴയാണ്.
ഇത് തമിഴ്നാട് മോഴയാണ്. ഇത് തമിഴ്
ഇതൊക്കെ ഈ മോഴേനെ കണ്ടുപിടിക്കണൊക്കെ ഇതേ ഇതേപോലെ ഇരിക്കൂല, കൊമ്പുണ്ടാവൂല അല്ലേ?
കൊമ്പുണ്ട ഇതിന് കൊമ്പുണ്ടാവില്ല.
കൊമ്പുണ്ടാവൂല, അതിന് വരാ ഒരു ഇതായിട്ട് നിൽക്കണോക്കെ. പിന്നെ ഉള്ളത് നമുക്ക്
നല്ല അതുപോലെ നല്ല രണ്ട് നേരം കൂടി നല്ല പാലുള്ള പശുക്കളാണത്.
ആ
പാല് ലിറ്ററൊന്നും പറയണ്ടല്ലോ, പറയും.
അത് പറയണ്ട. എന്നാലും നമുക്ക് വേറെ പശു ഏതാ ഉള്ളത്?
ആ പിന്നെ നമുക്കുള്ളത് ഇതൊരു എച്ച് എഫ് ആണ്.
എച്ച് എഫ്. ഇത് കിടക്കുന്നത് എച്ച് എഫ് ആണ്. ഈ വൈറ്റ് കളർ ഇതൊക്കെയുള്ള ഷെയ്ഡായിട്ട് ബ്ലാക്ക് ഒക്കെ കയറി നോക്കി, ഇത് എച്ച് എഫ് ആണ്.
എച്ച് എഫ് ആണ്, വൈറ്റ് കളർ. അത് അത് അതിപ്പോൾ ഞാൻ മേടിച്ച പിന്നെ മൂന്നാമത്തെ ഡെലിവറി ഡെലിവറി കറ തീരാറായി.
പിന്നെ ഉള്ളത് ചേട്ടാ? ആ ആ ആ
പിന്നെ നമ്മുടെ അടുത്തുള്ളത് തമിഴ്നാട്ടിൽപ്പെട്ട ഒരു ഇനം പശുവാണ്, ജേഴ്സി പശുവാണത്.
ആ പിന്നെ ഇത്
പിന്നെ പിന്നെ ഉള്ളതൊക്കെ നമുക്ക് ജേഴ്സി പശുക്കളാണ്, കൂടുതലും ജേഴ്സി പശുക്കളാണ്.
ജേഴ്സി പശുക്കൾ. ആ ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പശുക്കൾ നമുക്ക് ജേഴ്സി ഉണ്ട്.
ആ ജേഴ്സി എന്ന് വെച്ചാൽ നമുക്കൊരു വർഷങ്ങളായിട്ട് നമ്മുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള അത് പുറത്തുനിന്ന് അതിന്റെ ഇത് കൊണ്ടുവന്ന് കുത്തി വെച്ചിട്ടുണ്ടായതല്ലേ അത്?
ആ നമ്മുടെ ആ നമ്മുടെ നാട്ടിലെ പശുക്കളാണത്. അതും എല്ലാം ആ ആ അതും നല്ല പണ്ടത്തെ ജേഴ്സി പശുക്കളല്ല, ഇപ്പോൾ പത്ത് ലിറ്റർ പാൽ കൂടുതലുള്ള പശുക്കളാണ് നമുക്കിവിടെ കിട്ടുന്ന ജേഴ്സി പശുക്കൾ.
ആ ആ അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, അപ്പൊ അപ്പൊ ചേട്ടൻ ഇപ്പൊ ഇത്രയും പശുവും ഈ ഒരു ഫാമും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു ബിസിനസ്, ഈ അതായത് ഈ ഒരു ഫാമിങ് ഇതൊരു നമുക്കൊരു ലാഭകരമാണോ?
മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാഭകരമാണെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് നമ്മുടെ സർക്കാരിൻ്റെ സപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്.
ഉം.
ഇപ്പോൾ അതായത് ഈ ഒരു പശുവിന് ഒരു ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ഇൻഷുറൻസ് എടുക്കണമെങ്കിൽ ഒരു മിനിമം ഒരു അറുപതിനായിരം രൂപ ഒരു അയ്യായിരം രൂപ പ്രീമിയം അടയ്ക്കണം.
ഉം. അടയ്ക്കണം.
സർക്കാർ കൊറോണ സമയം വരെ നമുക്ക് അക്ഷയ കൊണ്ട് ആയിരം രൂപ അടച്ചാൽ അറുപതിനായിരം രൂപയ്ക്ക് ഇൻഷുർ ചെയ്യാമായിരുന്നു.
ഓക്കെ, അന്ന് നിസ്സാര പൈസ ഉണ്ടായോ?
സർക്കാരിൻ്റെ സർക്കാരിൻ്റെ ആയിരം രൂപ നമുക്ക് നമുക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആയിരുന്നു.
അത് ആ പൈസ അടച്ച് ഇൻഷുറൻസ് സർക്കാർ ഇപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ട് സർക്കാരിൻ്റെ ഇൻഷുറൻസിൻ്റെ ഒരു സഹായം ക്ഷീരകർഷകർക്കില്ല.
അപ്പൊ ഇന്ന് സർക്കാർ ആ മേഖലയിൽ ഇല്ലേ? ഇല്ല. അപ്പൊ എങ്ങനെ നിങ്ങളെപ്പോലുള്ളവരിങ്ങനെ പിടിച്ചു നിൽക്കാൻ?
പിന്നെ പിടിച്ചു നിൽക്കുന്ന കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കീഴ്മാട് പഞ്ചായത്തിൽ പഞ്ചായത്ത് കുളമ്പ് രോഗം മുഴുവൻ ഒത്തിരി ആൾക്കാർ വളരെ കഷ്ടത്തിൽ ആയിട്ടുണ്ട്.
ആ ആ ആ ആ ഉം.
അഞ്ച് പശു ചത്തവരുണ്ട്, പത്ത് പശു ചത്തവരുണ്ട്.
ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചവര്.
ആ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇപ്പോൾ കീഴ്മാട് പഞ്ചായത്തിൽ.
അതൊക്കെ ശരിക്കും പറഞ്ഞ കർഷകരെ തളർത്തി കളഞ്ഞിട്ടുണ്ടാവില്ല, തളർത്തി കളഞ്ഞിട്ടുണ്ട്.
ആ തളർത്തി കളഞ്ഞിട്ടുണ്ട്. ആ
അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നിന്ന് തന്നെയാണ് കർഷകർ പടവെട്ടിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുന്ന ഒരുപാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതേപോലുള്ള കർഷകർക്ക് വലിയ ഹെൽപ്പുകൾ കൊടുത്താൽ മാത്രമാണ് ഈ മേഖലയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ കാര്യം ഒന്ന് നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പിന്നെ ഈ ചേട്ടനപ്പൊ ഈ പാല് ഇവിടെ ഡെയിലി രണ്ട് നേരമാണ് എടുക്കുന്നത്?
രാവിലെ നമ്മൾ അഞ്ച് മണിക്ക് കറവ സ്റ്റാർട്ട് ചെയ്യും.
ആ
ആ പാല് നമ്മൾ ആറ് ആറര ആകുമ്പോഴത്തേക്കും ലോക്കൽ കൊടുക്കുന്ന പാലുകളെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് ലോക്കൽ സപ്ലൈക്കായിട്ട് കൊടുക്കും.
ആ ആ ഓക്കെ.
ബാലൻസ് വരുന്ന പാല് നമ്മൾ മില്ലിൽ ആവറേജ് ഒരു പെർ ഡേ ഒരു അമ്പത് ലിറ്റർ പാല് മിൽമ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ.
അതായത് ഡയറി, മിൽമ ഡയറിയിൽ മാത്രം അമ്പത് ലിറ്റർ പാല് ഡെയിലി നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ കൊടുക്കുന്നു.
അപ്പൊ നമ്മൾ ലോക്കല് എത്രയൊക്കെ നമ്മളെങ്ങനെ കൊടുക്കണ?
ലോക്കൽ നമ്മൾ കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കാണ്.
അറുപത് രൂപക്കാണ്. അത് ബൾക്കായിട്ടാണോ കൊടുക്കണത്? അതേ
അത് നമ്മൾ സ്ഥാപനങ്ങൾ അഞ്ച് ലിറ്റർ മേടിക്കുന്നവരുണ്ട്, രണ്ട് ലിറ്റർ മേടിക്കുന്നവരുണ്ട്.
ആ
വീട്ട് പിന്നെ ഞങ്ങളുടെ ഫാമിലി വീടുകളിൽ തന്നെ ഒരു ഒരു ലിറ്റർ ഒരു ലിറ്റർ വെച്ചൊക്കെ അങ്ങനെ മിനിമം അത്രേ ഉള്ളൂ അങ്ങനെ സെയിൽ.
അങ്ങനെയാണ് അതിൻ്റെ സെയില്. അപ്പൊ ഇത് കാലത്ത് ഇപ്പൊ രണ്ട് നേരെ കറവെന്ന് ഇപ്പൊ ചേട്ടൻ പറഞ്ഞ്, അപ്പൊ നമ്മൾ കാലത്ത് എത്ര മണിക്ക് ഇതിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം?
ആ നാലര മണിക്ക് നമ്മൾ എണീക്കണം.
നാലര മണിക്ക്.
ആ എൻ്റെ ഭായിയോട് കൂടി ഭായിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തരേ.
ഉം. ആ ഞാൻ കാണിച്ചോളാം, ആളെ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്.
ആ
ഓക്കെ. ആ നാലര മണിക്ക് തുടങ്ങുന്ന ഡ്യൂട്ടി നമ്മുടെ എത്ര മണിക്ക് ഒരു നേരത്തെ അവസാനിക്കണത്?
ഒരു വയറത്ത് അവസാനിക്കുമ്പോൾ ഭായി എല്ലാം പണി കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ഒമ്പതര മണിയാവും.
ഉം.
ഞാനൊരു ഏഴ് മണിയാകുമ്പോൾ ഫ്രീ ആവും.
ഫ്രീ ആവും. നമ്മൾ പാല് കൊടുക്കുക.
പിന്നെ ഞാനൊന്ന് പിന്നെ ഞാനൊരു ഡയറക്ഷനുള്ളൂ.
ഉം. ചേട്ടനാണ് ഈ പാലൊക്കെ കൊണ്ടുപോയി ഡയറികളിലും ഒക്കെ കൊണ്ടുപോയി അളക്കുന്നതും കൊടുക്കുന്നതും എല്ലാം ചേട്ടനാണ്.
ആ ആ എല്ലാം ഞാൻ എല്ലാം ഞാൻ തന്നെയാണ്.
അതുപോലെ തന്നെ വൈകിട്ട് എത്ര മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം?
വൈകിട്ട് നമ്മൾ ഒരു ഒന്നരയ്ക്ക് ക്ലീനിങ് തുടങ്ങി കഴിഞ്ഞാൽ രണ്ട് മണിക്ക് കറവ് സ്റ്റാർട്ട് ചെയ്യും.
ആ രണ്ട് മണിക്ക്. അപ്പൊ പാല് ഡയറി അളക്കണത് എത്ര മണിക്കാ
വൈകിട്ട് നമുക്ക് മൂന്നര വരെ മിൽമേൽ സമയമുണ്ട്.
സമയം? അതൊക്കെ രാവിലെ ഏഴ്.
രാവിലെ ഏഴ് മണി വരെ
അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ പാല് കൊണ്ടുപോയി അളന്ന് കൊടുക്കണം.
കൊടുക്കണം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല ഒരു ദിവസത്തെ നല്ലൊരു ശതമാനം നമ്മൾ ഇതിന്റെ പുറകെ നമ്മൾ കഷ്ടപ്പാട് തന്നെ ഉണ്ട്.
കഷ്ടപ്പാട് തന്നെയാണ്.
ഈ കഷ്ടപ്പാടാണെങ്കിലും നമുക്കിതിനെ ഒന്ന് ഇതിനൊക്കെ മൊത്തത്തിൽ നോക്കുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാ?
കഷ്ടപ്പാടിനനുസരിച്ചുള്ള നമുക്കുള്ള ഒരു ഇൻകമില്ല ഇല്ല.
ഇപ്പം നിലവിലില്ല. ആദ്യമൊക്കെ നമുക്കുണ്ടായിരുന്ന
ആ ആദ്യം ഞാനിപ്പോൾ ഇത് പശുക്കൾക്ക് വല്ല പ്രശ്നങ്ങളൊന്നും ഒക്കെ വരുമ്പോഴാണ് തകർന്നു പോകുന്നത്.
കർഷകൻ തകർന്നു പോകുന്നത്. അപ്പൊ ഇതിന് നമ്മൾ ഈ പശുക്കൾക്ക് ഇപ്പൊ എന്തൊക്കെ തീറ്റകളായിട്ടാണ് നമ്മൾ കൊടുക്കാറ്?
നമ്മളിപ്പോൾ ഇതിന് കൊടുക്കുന്നത് രണ്ട് നേരം നമുക്ക് രണ്ട് രൂപ ഇരുപത് പൈസ കന്നാര ലോഡ് വരും.
ഉം. ഉം.
പൈനാപ്പിൾ ഒരു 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 കൃഷി ചെയ്ത് മൂന്ന് വർഷം കഴിയുമ്പോൾ അതാണ് വെട്ടി മാറ്റണം.
ഉം.
പണ്ടൊക്കെ നശിപ്പിച്ച് കളയാറുണ്ട്.
ഉം.
ഇപ്പോൾ ഫാമുകാർക്ക് കംപ്ലീറ്റ് മരുന്നടിക്കാണ്ട് തന്നെ ഫാം വളർത്തുന്ന ആളുകൾ ഇതിൻ്റെ ബിസിനസ്സുകാരായിട്ടുള്ളവരുണ്ട് മൂവാറ്റുപുഴ ഭാഗത്ത് കംപ്ലീറ്റ്.
ഉം. ഉണ്ട്
അപ്പോൾ അവർ കൊണ്ടു നമുക്കിപ്പോൾ ഞാൻ തുടങ്ങുന്ന സമയത്ത് ഇതിന് ഒന്ന് ഒരു രൂപ അറുപത് പൈസയായിരുന്നു കിലോയ്ക്ക്.
ഒരു കിലോക്ക്. ഉം.
ഇപ്പോൾ നമുക്ക് രണ്ട് രൂപ ഇരുപത് പൈസയ്ക്ക് നമുക്ക് സ്പോട്ടിൽ കൊണ്ട് അങ്ങനെ ഇറക്കി തരും
വന്നപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. അത് കന്നാരിയാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്.
കന്നര.
അത് മാത്രമാണ് കൊടുക്കണത്, വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അത് നമ്മൾ രണ്ട് നേരം ഒരു പാലനുസരിച്ചിട്ട് ഒരു പശുവിന് മിനിമം ഒരു ദിവസം ഒരു twenty twenty five K G കൊടുക്കും.
ഉം.
പിന്നെ നമ്മൾ പാലുള്ള പശുക്കൾക്ക് ഒരു അഞ്ച് കിലോ രണ്ട് നേരം കൂടി കെ എസ് ഡീലക്സ് തിരി.
തിരി കൊടുക്കുന്നുണ്ട്.
പിന്നെ നമ്മളൊരു മിശ്രിത പൗഡറുണ്ട്, ഈ ധാന്യങ്ങൾ പൊടിച്ച പൊടി, ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടിയല്ല, അത് ഞാൻ ഈ പുഴയ്ക്കൊക്കെ മേടിക്കുന്നത്.
ഉം. ഉം.
ആ പൗഡറും ചേർത്താണ് രണ്ട് നേരം കൊടുക്കുന്നത്
കൊടുക്കുന്നു. അപ്പൊ അത്യാവശ്യം ഒരു പശുവിന് നല്ലൊരു ചെലവ് ഒരു ദിവസം വരുന്നില്ലേ?
വരുന്നുണ്ട്.
നല്ല രീതിയിൽ തീറ്റ കൊടുത്താൽ മാത്രമേ നല്ല പാല് നമുക്ക് ഇത് കിട്ടുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
സബ്സിഡി കാര്യങ്ങൾ ഈ തീറ്റകളിലൊക്കെ സർക്കാർ തരുന്നുണ്ടോ?
സർക്കാരിൻ്റെ സബ്സിഡി നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ
ഉം.
കാറ്റിൽ ഫീഡ് നമുക്ക് കിട്ടിയായിരുന്നു.
ഉം. ഉം.
പിന്നെ നമുക്ക് വർഷത്തിൽ ഒരു അഞ്ച് അഞ്ച് രൂപ വെച്ച് ഒരു ലിറ്റർ പാലില്ല.
ഉം. ഉം.
അത് മിനിമം നമ്മൾ എന്തോരം പാലാണെന്നാലും കൂടുതൽ കിട്ടും. മിനിമം നാൽപ്പതിനായിരം രൂപ കർഷകന് കിട്ടും.
സർക്കാർ അനുവദിക്കുന്നുണ്ട്, ഗ്രാന്റ് പോലെ അനുവദിക്കുന്നുണ്ട് അല്ലേ?
ആ ആ സബ്സിഡിയാണത്.
സബ്സിഡി അത് നമുക്ക് എല്ലാ വർഷം കിട്ടലുണ്ടാ?
അതെല്ലാ വർഷം എനിക്ക് എല്ലാ വർഷം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. നമ്മുടെ ഫാം എവിടെയാ? നമ്മുടെ ലൊക്കേഷൻ എവിടെയാ കേട്ടോ? അത്
നമ്മളുടെ ഫാം കീഴ്മാട് പഞ്ചായത്ത് എട്ടാം വാർഡ്, എറണാകുളം ജില്ലയിൽ.
എറണാകുളം ജില്ലയില് എട്ടാം വാർഡിലാണ് ഫാം. അപ്പൊ ഇത് അത്യാവശ്യം ഒരു ഏരിയ ഉണ്ടല്ലോ ഫാമിൽ. നോക്കിയേ നോക്കിയേ അത്യാവശ്യം ഒരു ഏരിയയിലാട്ടോ ഈ ഫാം നിൽക്കണത്.
ആ
അപ്പൊ എന്നാലും ഒരു പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല കേട്ടോ അവിടെ?
ഞാനും പുൽകൃഷി ഉണ്ടായിരുന്നു.
ആ
പുൽകൃഷി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അത് അതിൻ്റെ ചിലവ് നോക്കുമ്പോൾ നഷ്ടമാണ്. ഇപ്പം ഞാൻ അതുകൊണ്ടാണ് കന്നാല മാത്രമാക്കിയത്.
ആ
പുൽകൃഷി ഞാനങ്ങനെ പ്രോത്സാഹനം ഞാൻ കൊടുക്കുന്നില്ല.
ആ കാരണം എന്താ?
നമുക്ക് സുലഭമായിട്ട് കന്നാല കിട്ടുന്നുണ്ട്.
അത് കിട്ടുന്നുണ്ട്.
പുല്ല് നമ്മൾ കൃഷി ചെയ്ത് പിന്നെ ഈ ഇത്രയും പശുക്ക് ഇവൻ തന്നെ പോയി രണ്ട് നേരം വെട്ടണം.
ആ നമുക്ക് പണി കൂടുതലാ.
ഏ ആ പിന്നെ അവൻ വെട്ടി ഇത് അരിഞ്ഞ് കൊടുക്കണ്ടേ.
ആ
അപ്പോൾ ഈ കന്നാല ഓൺ the സ്പോട്ടിൽ വരും. അത് പത്ത് ലിറ്റർ അരിഞ്ഞ് കൊടുത്ത് ഇപ്പോൾ നാല് അഞ്ച് മണിയാകുമ്പോൾ അവൻ ഫ്രീ ആവും അവനും.
ഫ്രീയാ.
ആ
അതായത് പണിക്കാർക്കും കൂടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യണത്.
ആ
അതായത് പണിക്കാർക്കും വേണമല്ലോ ചെറിയൊരു റിലാക്സ്. അതിന് വേണ്ടിയിട്ട് ചേട്ടൻ ഇപ്പൊ ഈ പറഞ്ഞോട്ട് കന്നാരയിലേക്ക്
പിന്നെ പിന്നെ നമുക്ക് കന്നാല കൊടുത്താൽ പാലിന് കട്ടി കൂടുതലും എപ്പോഴും ചാണകം ഡ്രൈ ആയിട്ടിരിക്കും.
ഉം ഉം
വേറെ പശുക്കൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. കാഴ്ചപ്പാട് അഞ്ച് വർഷമായിട്ട് ഞാൻ കൊടുത്തു തുടങ്ങി തുടങ്ങിയിട്ട് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ചാണകം അത് നമ്മളിവിടെ എന്തെങ്കിലും വന്ന് കൊണ്ടുപോകണോ അതോ സെയിലോ ഇവിടെ അങ്ങനത്തെ?
ചാണകം ചാണകത്തിൻ്റെ പ്രത്യേകത മഴക്കാലത്ത് ചാണകം നമുക്ക് ലോസാണ്.
ആ ആ
വേനൽക്കാലത്ത് നമ്മളത് കോരി ജെ സി ബിക്ക് കോരി ഉണക്കി ഞാൻ ഞാൻ ഇരുന്നൂറ് ചാക്കിന് കൊടുക്കണത്.
ആ
കൊറോണ സമയത്തൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു.
ഉം
ഇപ്പോൾ ചാണകത്തിന് വളരെ ഡിമാൻഡ് കുറവാണ്.
കുറഞ്ഞ് എല്ലാ സ്ഥലത്തും ആയതാണ്. അതെ,
അതുകൊണ്ടല്ല, ചാ കൃഷിയോട് ആൾക്കാർക്ക് താല്പര്യമില്ലായിരിക്കും.
കുറഞ്ഞു കുറഞ്ഞു വരാണ്.
ആ ആ അതിൻ്റെ കോരി കൊടുത്ത് പണിക്കാരെ വെച്ച് കൃഷി എന്ത് കൃഷി ചെയ്യാനാണ്?
ആ അതാ മാറിക്കൊണ്ടിരിക്കുക.
ഈ മഴക്കാലത്ത് രണ്ടിലോട് ചാണകം വെള്ളം വെള്ളത്തിട്ട് പോയി
മഴക്കാലത്ത് മഴ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ചാണാൻ. കാരണം നമുക്കിത് ഒരു ഒരു ആഴ്ചയിൽ നമ്മളൊരു രണ്ടര ടൺ കാനി നമുക്ക് പശുക്കൾ തിന്ന് തീരും.
തീരും
പത്തടി കുഴി നമുക്കൊരു ഒന്നര മാസം കൊണ്ട് നിറയും.
നിറയും. അത് നമ്മൾ പുറത്തേക്ക് കൊടുത്തില്ലെങ്കിൽ അത് വേസ്റ്റായി മാറുന്നു.
അത് അത് അല്ല പച്ച പച്ചക്കായിട്ട് എടുക്കാനുള്ള പാർട്ടികളുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം,
ഉം. ഇപ്പൊ പണ്ടത്തെ കൂട്ട് പച്ചയായിട്ട് ആർക്കും വേണ്ട.
ആർക്കും വേണ്ട.
ഇപ്പൊ ഉണക്കി കൊടുത്താൽ മാത്രം.
ഉണക്കി കൊടുത്താലും വളരെ കുറവാണ് സെയിൽ.
ആ ഉം. ഇപ്പൊ ചേട്ടൻ ഇത്ര വർഷം ഇപ്പൊ ഈ മേഖലയിലുണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് പുതിയ ഒരുപാട് പേര് ഇപ്പൊ ഈ പശു വളർത്തലും അതുപോലെ തന്നെ പാൽ ഉൽപാദനമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആൾ പൊറോട്ട. പിന്നെ അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന് പണിയെടുക്കാൻ തയ്യാറാവണം, സ്ട്രെയിൻ ചെയ്യണം.
അവർക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്? ഉം.
പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഈ മറ്റുള്ള വ്യാപാരം ചെയ്യണം, അങ്ങനെ കൊള്ള ലാഭമൊന്നും ഉണ്ടാവില്ല. നമ്മളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും,
ഉം. അപ്പം നമ്മളൊരു പഴയ കാലത്ത് കാരണവന്മാര് പറയണേക്കാം, ചായക്കട നടത്തണ ആൾക്കാർക്കും പശു വളർത്തുന്ന ആൾക്കാരുടെയും പോക്കറ്റിൽ എപ്പോഴും പൈസ ഉണ്ടാവും എന്ന് പറയും. ശരിയാണാ?
അതൊക്കെ ഉണ്ടാവും. എല്ലാ ആഴ്ച എല്ലാ ആഴ്ചയും പാലിൻ്റെ കാശുണ്ടാവും.
അതായത് ആ അതായത് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകാനുള്ള പൈസ ഉണ്ടാവും. അപ്പൊ നമ്മൾ കഷ്ടപ്പെട്ടാലും നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് നടന്നു പോയിക്കോളൂ അല്ലേ?
ഇപ്പം മെയിനായിട്ടുള്ള ഈ രോഗപ്രശ്ന രോഗപ്രശ്നങ്ങളില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ അതിന് സർക്കാരിൻ്റെ ഭാഗത്ത് ഒരു ഇൻഷുറൻസ് കാര്യങ്ങളൊന്നും നമുക്കില്ല.
ഉം.
ഇപ്പൊ ചേട്ടൻ്റെ അടുത്ത് എന്താ തമിഴ്നാട് മോഴ, അതുപോലെ തന്നെ ജെയ്സി, പിന്നെ എച്ച് എഫ് ഉണ്ട്, ഇതൊക്കെ ഉണ്ടല്ല. ഇപ്പൊ ചേട്ടൻ്റെ ഒരു പരിചയം വെച്ചിട്ട് ഏതിനം പ- പശുവിനാണ് ഏറ്റവും കൂടുതൽ പാലുൽപാദനമുള്ള അത്യുൽപാദനമുള്ള ഏതിനാ?
പാൽപ്പാലം കൂടുതൽ ഞങ്ങൾ മിക്സത്തിനെ കറക്കണത് എച്ച് എഫിൻ്റെ പാൽ ഉൽപ്പാദനം കൂടുതലാണ്.
ആ അഞ്ഞൊക്കെ ഇങ്ങോട്ട് ഇവിടെ ഇനി ഇവിടെ വാ.
പക്ഷേ ആ പാലിന് നമുക്ക് വളരെ കട്ടി കുറവായിരിക്കും. അതൊക്കെ നമ്മളിപ്പോൾ ഈ മിക്സിയിൽ വളർത്തി നമ്മൾ പാല് കൊടുക്കുന്നതും ഇപ്പോൾ ഈ ഞാൻ ആദ്യം കറക്കുന്ന പശുക്കളുടെ മൂന്ന് മൂന്നോ നാല് പശുക്കളുടെ പാല് ആദ്യത്തെ മെഷീൻ എടുത്തിട്ട് ഒഴിക്കും.
നൈസ് പോലെ ആയിരിക്കും. ആ ആ ആ
പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ രണ്ട് പശു കൈക്കറവ, അത് മെഷീൻ വെപ്പിക്കില്ല, അത് ജേഴ്സി പശുക്കളെ. ആ പാല് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഈ ലോക്കൽ സെയിൽ കംപ്ലീറ്റ് കൊടുക്കണത്.
ആ ആ.
പാലെപ്പോഴും നന്നായിരിക്കും. പാൽ നമ്മളൊരു ഈ എച്ച് എഫിൻ്റെ പൈസ പാലിന് വളരെ കട്ടി കുറവായിരിക്കും, കൊഴുപ്പ് കുറവായിരിക്കും, പാൽ ലിറ്റർ കൂടും.
പക്ഷേ ലിറ്റർ കൂടുതലുണ്ടാവും.
നല്ല പശുവാണെങ്കിൽ പത്ത് ലിറ്റർ പാൽ കിട്ടുന്ന പശുവൊക്കെ ഉണ്ടാവും, നമുക്കിവിടെ വളർത്താൻ പറ്റും. ഈ പശുവൊക്കെ ഇതിൻ്റെ ഒരു മുല പോയി, ഏഹ് കുളം ഈ അകിടുവൊക്കെ വന്നിട്ടേ ഒരു മുല പോയി, ഇപ്പം മൂന്ന് മുലയേ ഉള്ളൂ.
ഉം. ആ ആ ആ ആ
പക്ഷെ മൂന്ന് മുലയാണെങ്കിലും എനിക്ക് ഇത് സ്റ്റാർട്ട് ഇപ്പം പ്രസവത്തിൽ പത്ത് ലിറ്ററോളം പാല് കിട്ടി, ഒരു മൂന്ന് മുലയിൽ നിന്നു.
ഉം. കിട്ടി. അപ്പൊ എച്ച് എഫിൽ പാല് അത്യാവശ്യം നമുക്ക് കിട്ടും, പക്ഷെ കട്ടി കുറവായിരിക്കും. പക്ഷെ ജേഴ്സി ആണെങ്കിൽ പാല് കുറവാണെങ്കിൽ നല്ല കൊഴുപ്പുണ്ടാവും അല്ലേ?
ജേഴ്സി പശുക്കളുടെ ആൾക്ക് ജേഴ്സി പശുക്കൾ അതിൻ്റെ രോഗങ്ങളും കുറവായിരിക്കും,
രോഗങ്ങളും കുറവായിരിക്കും. നമ്മുടെ ഒരു ത- നമ്മുടെ നാട്ടിലെ ആയതുകൊണ്ട് തന്നെ.
വലിയ പ്രശ്നങ്ങളൊന്നും ആ വലിയ പ്രശ്നം ഉണ്ടാവില്ല. നമ്മുടെ കാലാവസ്ഥയ്ക്ക് വളർത്താൻ പറ്റിയ പശുക്കൾ ആണ് ജേഴ്സി പശുക്കൾ.
ആ ആ
ഒരു പത്തിന് മുകളിൽ ഉള്ള പശുക്കളാണ് കിട്ടും, നല്ല പശുക്കളെ നമ്മൾ അന്വേഷിച്ച് കിട്ടും.
ആ ഇനിയിപ്പോ നമ്മൾ വന്നപ്പോ ദേ കുറെ കുഞ്ഞുങ്ങളിവിടെ ഉണ്ടല്ലോ ചേട്ടാ.
ആ ഇതെല്ലാം ഉണ്ട്.
ഓക്കെ, ഈ ഇവിടെ നമുക്ക് ഉണ്ടായതല്ല.
ആ
അപ്പൊ ഇതിന്റെ കുഞ്ഞുങ്ങളെ ചേട്ടൻ സെയിലുണ്ടാ?
കുഞ്ഞുങ്ങളെ നമ്മൾ സെയിലിൽ ആഗ്രഹിക്കുന്നില്ല, പശുക്കളാക്കളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
ഉം.
നമുക്കിപ്പോൾ മനുഷ്യൻ്റെ എട്ട് പ്രസവമൊക്കെ നിർത്തും.
ഉം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ നല്ല പശുക്കളെ കുട്ടികൾ കിട്ടി വളർത്തിയെടുക്കുകയാണെങ്കിൽ ആ ചിലവുകളുണ്ട്, രക്ഷപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ഉം. കേട്ടാണ്. അപ്പൊ പശുക്കിടാങ്ങളെ നമ്മളിവിടെ നിർത്തും. മറ്റേ ആ, ആണ് അത്
ആ കൂറ്റക്കിടാക്കളൊക്കെ ഒരു മൂന്ന് മാസം നാല് മാസം കൊടുത്തു കൊടുക്കും കൊടുക്കും വള വളർത്താൻ കൊടുക്കും.
നമ്മൾ കൊടുക്കും. അത് വളർത്തുന്ന വളർത്തുന്ന ആൾക്കാർക്കാണ് കൊടുത്തേക്കാണ് നമ്മളല്ലേ. പിന്നെ നമ്മളിപ്പോ ആ ചേട്ടൻ്റെ നമ്പർ എന്തായാലും നമ്മുടെ വീഡിയോയിൽ വയ്ക്കണമല്ലേ. അപ്പൊ വയ്ക്കുമ്പോൾ ഈ ഫാമിങ്ങിനെ കുറിച്ചും നല്ല നല്ല പശുക്കളെ കുറിച്ചൊക്കെ ആരെങ്കിലൊക്കെ ഡൗട്ട് ഉണ്ടാവും, അത് വിളിച്ചു ചോദിക്കണതിന് വല്ല കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. എല്ലാ ഫാമിനെ കുറിച്ച് ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷം, ഞാൻ അഞ്ച് വർഷമല്ല, വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വീട്ടിൽ പശു തുറന്ന് ഈ പി ഡി പി ഡയറി കൊണ്ടിട്ടുള്ളതാണ്.
പരമ്പരാഗതമായിട്ടുണ്ട്
പിന്നെ ഞങ്ങൾ നിർത്തി കളഞ്ഞിട്ട് ഇപ്പോൾ ഇതിങ്ങനെ ഒരു രസമായിട്ടാണ് തുടങ്ങിയതാണ്.
ആൾക്കാരെ ഡയറി. ആ
നമ്മളിപ്പോൾ ഈ പറമ്പിൽ കപ്പയും വാഴയും വെക്കണ കയ്പേതാ. ഇപ്പോൾ ഇതിനകത്തൊരു അമ്പത് അമ്പത് ഏത്തവാഴ നമ്മൾ വെക്കണമെങ്കിൽ ഏഴ് വളം ഏഴ് വളം ചെയ്യണം. ഇപ്പോൾ ഒരു മിനിമം ഒരു പണിക്കാരന് ആയിരം ചെലവും കൂലി കൊടുക്കണം. ഇപ്പോൾ കപ്പ നട്ടാലും കപ്പ നട്ട് വിളവെടുപ്പാകുമ്പോൾ ചിലപ്പോൾ അതിന് വില ഉണ്ടാവില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ പശുക്കൾക്ക് വേറെ രോഗപ്രശ്നങ്ങളൊന്നും വന്നില്ലെങ്കിൽ ഇതുങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പശു പ്രസവിച്ച് കഴിഞ്ഞാൽ മൂന്ന് മാസം കഴിയുമ്പോൾ മതിച്ച് കഴിഞ്ഞാൽ കുത്തിവെച്ച് നമ്മൾ അടുത്ത പ്രസവത്തിന് ഒരുക്കും.
ഉം. ഉം.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം മാത്രമേ അതിന് റെസ്റ്റ് കൊടുക്കുകയുള്ളൂ. ഒരു പശു പ്രസവിച്ചാൽ അപ്പോൾ ആണ്ടിലാണ്ടിൽ പ്രസവിച്ചു വരും.
എല്ലാ വർഷവും നമുക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ അപ്പോഴും അതനുസരിച്ച് നമ്മൾ ചെന പിടിച്ചെന്ന് വിചാരിച്ച് നമുക്ക് എട്ട് മാസം വരെ നമുക്ക് കറക്കാം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ പിന്നെ ടേബിൾ പഠിക്കാനുണ്ട്.
ഇത്തിരി പഠിക്കാനുണ്ട്
എന്നാൽ മാത്രമേ നമുക്ക് ഈ പരിപാടി ഒരു ലാഭകരം ആക്കി മാറ്റാൻ പറ്റുള്ളൂ, അല്ലേ ഏട്ടാ?
തീർച്ചയായിട്ടും.
ഈ പശുവിനെ കറക്കുന്നത് നമ്മൾ കൈ കൊണ്ടാണോ അതോ മെഷീനോ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളാണോ?
നമുക്കിവിടെ ഞാൻ പതിനാറായിരത്തഞ്ഞൂറ് ശമ്പളവും ചിലവും കൊടുത്തൊരു ഫായിൽ നിർത്തിയിട്ടുണ്ട്.
ആ
ഒരു ആസാമിയാണ്, എൻ്റെ ഇവിടെ ഒരു വർഷമായിട്ട് നിൽക്കുന്നത്, അന്വേഷണം തൊഴിലാളിയാണ്, നല്ലൊരു പയ്യനാണ്.
ഓക്കെ. അന്യസംസ്ഥാന തൊഴിലാളി.
അവൻ തന്നെ അതാണ് ഇപ്പോൾ വേറെ തൽക്കാലം വേറെ തിരിച്ചു വരാൻ. അവൻ രാവിലെ നമ്മൾ വാഴക്കുളത്തിൽ മുറി കൊടുത്തേക്കണമാണ്. അവിടെ നിന്ന് നാലര നാലര മണിക്ക് അവൻ സൈക്കിളിലൂടെ വന്ന് നാലേ മുക്കാലാകുമ്പോൾ ക്ലീനിങ് തുടങ്ങും. ക്ലീനിങ് തുടങ്ങി എല്ലാത്തിനും കുളിപ്പിച്ച് ഭംഗിയാക്കി അത് കഴിഞ്ഞിട്ടാണ് കറവ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നിലവിലുള്ള പശുക്കളിൽ ഒരു ഏഴ് പശു ഞങ്ങൾ മിഷൻ വെച്ചാണ് കറക്കണത്. പിന്നെ ഈ പശുക്കൾ ചെന പിടിച്ച് ഒരു കുറച്ച് പിടിച്ച് അസ്വസ്ഥതയൊക്കെ വന്നു കഴിയുമ്പോൾ മിഷൻ വെപ്പിക്കില്ല. പിന്നെ ചില പശുക്കൾ സ്റ്റാർട്ടിങ്ങിൽ മിഷൻ വെപ്പിക്കില്ല. ഇപ്പം എൻ്റെ ഫാമിലി മൂന്ന് പശു ഞാൻ കൈക്ക് കറക്കണമെന്നുണ്ട്.
തീർച്ചയായിട്ടും
മൂന്ന് പശു എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് പശുവിൻ്റെ പാൽ തന്നെ തന്നെ ഒരു പത്തിരുപത് ലിറ്റർ പാൽ ഞാൻ രാവിലെ കൈക്ക് കറക്കും. എനിക്ക് ആറേഴ് മിനിറ്റ് മതി. ഞാൻ പറഞ്ഞ പണ്ട് ഈ പ്രസ്ഥാനം ചെയ്തതിൻ്റെ പേരിലാണ്.
നമുക്കൊരു പരിചയം.
ആ അപ്പം അങ്ങനെ ബാക്കിയെല്ലാ പശുക്കളൊക്കെ മിഷനാണ് കറക്കണത്. അപ്പോൾ ഡിയോവലിൻ്റെ ഗൾഫ് മിഷനായിരിക്കണം അവിടെ അവിടെ ഇരിക്കുന്ന മെഷീൻ.
ആ, ഇമ്പോർട്ടഡ്.
അത് കമ്പ കമ്പ്രസറാണത്.
ആ, അതിൻ്റെ പ്രത്യേകത എന്താ?
കമ്പ്രസർ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് അത് കമ്പ്രസർ ഓൺ ചെയ്ത് നമുക്ക് അതിന് നാല് ട്യൂബുകളാണ്. അത് മുല മുലയിലേക്ക് അടുപ്പിച്ച് മെഷീൻ ഓൺ ചെയ്ത് ആളടുത്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ പ്രശ്നം ചെയ്യണം. ഒരു ഒരു പതിനഞ്ച് ലിറ്റർ പാലുള്ള പശുവൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പാല്.
പരിപാടി കഴിയും
പിന്നെ നമ്മൾ ലാസ്റ്റ് ആ മുല ഒന്ന് കൈക്കൊന്ന് അല്ലെങ്കിൽ പാൽ ഒരു തുള്ളി പാലിൻ്റെ മുലയ്ക്ക് ഈ അകിട് വീക്കം, പാല് തരിപ്പ്.
ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ അത് കാരണം കൈക്ക് തന്നെ അവനത് ഓരോന്നിനും കപ്പിലൊന്ന് ബാക്കിയുള്ള കറന്ന് തീർത്ത് വലി വലിച്ചെടുക്കും.
ആ ആ കറന്നെടുക്കണം, എടുക്കണം. ആ,
അങ്ങനെയാണ് സിസ്റ്റം.
അപ്പൊ നമ്മളിപ്പോ പൊതുവേ നമ്മൾ കൂടുതലും പശുവിൽ നമ്മൾ മെഷീൻ വെച്ചിട്ട് തന്നെയാണ് ശരിക്കും മെഷീൻ.
മിഷൻ വിട്ട് കറക്കണം. അത് അല്ലാതെ പ്രായോഗികമായിട്ട് നടക്കുള്ളൂ.
അപ്പൊ കുറേ പേരൊക്കെ അല്ലേ ഈ പരമ്പരാഗതമായിട്ട് ഈ കൈ കൊണ്ട് കറക്കണ ഒരുപാട് പേര് പറയണ കേൾക്കുന്നുണ്ട്, ഈ മെഷീൻ വെച്ച് കഴിഞ്ഞാൽ പശുവിന് ഭയങ്കര കേടാന്ന് പറയുന്നത്.
പശു ആ ആ അത് ആളുകൾക്ക് അറിവില്ല അറിവില്ലായ്മയാണ്.
അത് ശരിയാണോ? ആ ആ ആ ആ
അതിൻ്റെ ഒന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. അത് ഒരു റബ്ബറിൻ്റെ ട്യൂബാണ്. ട്യൂബ് നമ്മൾ അടുപ്പിക്കുകയാണ്. അത് നല്ല സോഫ്റ്റാണ്. അത് അതുകൊണ്ട് അത് പശുവിന് വിഷയമൊന്നുമില്ല. അത് നമ്മൾ അങ്ങനെ നമ്മളുടെ കൈക്ക് നമ്മൾ വലിച്ചു കറക്കുന്ന സിസ്റ്റത്തിൽ തന്നെ പാലിങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കും.
വന്നും കൊണ്ടേയിരിക്കും, വേദന കാര്യങ്ങളൊന്നും
അത് നമ്മൾ ഒന്നുമില്ല. നമ്മളൊരു ഒരു ക്ലസ്റ്റർ ഇതുണ്ട്, ക്ലസ്റ്റർ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ, അതിൽ പാല് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ അടിയിൽ അതിൻ്റെ ബട്ടൺ ഊരി കഴിയുമ്പോൾ അതിൻ്റെ എയർ അങ്ങോട്ട് പോകും.
ആ ആ ആ ആ
അപ്പോൾ മുല ഇഞ്ഞ് ഊർന്ന് വരും.
അത് കഴിഞ്ഞ് ഊരിയെടുക്കും.
ശരിക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൈ കറ കയ്യിൽ കറക്കണേക്കായും ആയിരിക്കും ഈ പറഞ്ഞ മെഷീനിൽ ചെയ്യണത്. അതാണ് ചേട്ടൻ്റെ മുൻപരിചയം, ഒരു പരിചയം കൊണ്ട് ചേട്ടന് പറയാനുള്ളത്.
ആ
തീർച്ചയായിട്ടും.
പത്ത് പശുക്കളെ നമ്മൾ കലണ്ട് നമ്മൾ അഞ്ച് മണിക്ക് കറന്ന് ഏഴ് മണിക്കൊന്നും പാലത്തേക്ക് നടക്കില്ല.
ഇനിയിപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലം എന്ന് വെച്ചാൽ അതൊക്കെ തന്നെയാണ്. നമ്മളിനി പഴയ രീതിയിൽ തന്നെ നമ്മൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്നാൽ ഒരു പക്ഷേ നമ്മൾ ഓടിയെത്തൂല.
പണ്ട് കാലത്ത് രണ്ട് ലിറ്റർ പാൽ ഭക്ഷണം, ഒരു മൂന്ന് കുപ്പി പാൽ ഭക്ഷണം ആൾക്കാർക്ക് വീട്ടിൽ ഒരു വീട്ടാവശ്യത്തിന് മതിയായിരുന്നു.
ആ അല്ല അല്ല, നമ്മൾ ഈ പറഞ്ഞിട്ട് ആവശ്യക്കാർ കൂടുതൽ, നമുക്ക് ടൈം കുറവ്.
ഇപ്പം അങ്ങനെ അല്ലല്ലോ, സിസ്റ്റം മാറിയില്ലേ.
അപ്പോൾ ഇതിനെല്ലാത്തിലും നമുക്ക് ഓടിയെത്തുക എന്നുള്ളത് ഇങ്ങനെയുള്ള മിഷനറി കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ്.
ഇത് ഇതിലെ വീട് മതി, ഈ ഭാഗത്തുള്ള റോഡ് സൈഡിലുള്ള എല്ലാ വീട്ടിലും ഞാനാണ് പാൽ കൊടുക്കണേ.
ഈ
അത് ഈ മോളിൽ കൊണ്ട് വെക്കുള്ളൂ വെക്കുള്ളൂ.
ഈ ലോക്കൽ ഏരിയ മൊത്തം ആൾക്കാർ ഇവിടെ കൊന്നു വയ്ക്കുള്ളൂ, ആൾക്കാർ എടുത്തുകൊണ്ട് പോവുകയാണ്,
ആ വേണം വീട്ടിൽ പോകുന്നു വേണ്ട. അതിന് പൈസയൊക്കെ നമുക്ക് വീട്ടിൽ വരും.
മുകളിൽ വരും.
അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ആ വീടിൻ്റെ പടിക്ക് അവിടെ വെച്ച് പോകും. ഒരാൾക്കും വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയൊന്നുമില്ല.
ആ പഠിക്ക
പൈസ പൈസ പൈസയും കളക്ഷൻ പോകണില്ല. മുപ്പത്തൊന്ന് ദിവസം മുപ്പത്തൊന്ന് ദിവസത്തെ പൈസ, മുപ്പത് ദിവസം മുപ്പത് ദിവസത്തെ പൈസ.
അതാ
അപ്പോൾ അര ലിറ്ററിൻ്റെ മുപ്പത് രൂപ വെച്ചാണെങ്കിൽ അത് ഒരു ലിറ്ററിൻ്റെ അറുപത് രൂപ വെച്ചാൽ അത് അത് നമുക്ക്
നമ്മൾ കണക്ക് വരും നോക്കണ്ട, എല്ലാം നമ്മുടെ ആ ക്രോസ് ചെക്ക് വെക്ക്.
ഒന്നും നോക്കണ്ട. ലാസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും എല്ലാവരും വന്നോന്നു. ഒരു പതിനൊന്ന്, ഇപ്പം ഇന്നിപ്പോൾ എത്ര തീയതിയാണ്? പതിനഞ്ചാം തീയതി.
ഇന്ന് പതിനഞ്ചാം തീയതി, ആഗസ്റ്റ് പതിനഞ്ച്.
ഒരാൾ മിസ്സിങ് ആയിട്ടുണ്ടാവും, ഒരാളുടെ പൈസ വരാനുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് പേർക്ക് കൊടുക്കുന്ന കൊടുക്കുന്നതിൽ അത് വിട്ടുവിട്ടാ തോന്നുന്നത് വരും.
അതെ, അത് നാളെ ഒരു പക്ഷെ വരും. അപ്പൊ അതുകൊണ്ട് പൈസയും കണക്കും ബുക്കും ഇതൊന്നും വേണ്ട, ഇതെല്ലാം നമ്മുടെ അടുത്തേക്ക് വരാണ്.
അന്വേഷിച്ചും വേണ്ട, ഒന്നും വേണ്ട.
അപ്പൊ ഇതേപോലെ ഈ നമ്മൾ ഇച്ചിരി കൂടെ പുരോഗമനപരമായി ചിന്തിച്ച് നമ്മൾ ഇതുപോലുള്ള ഇടപാടുകൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ ഒരുപാട് സമയം നമുക്ക് കിട്ടും. ഇപ്പൊ കണക്ക് എഴുതണ്ടല്ല, അതിന് നമുക്ക് ഒരുപാട് സമയം കിട്ടാണ്, ആ ഫ്രീ ആയി കിട്ടാണ്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുക ചെയ്യുക.